അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. നാം പുണ്യമായ മുഹറം മാസത്തിലാണ് നാം നിലനിൽക്കുന്നത്. ഷഹറുല്ലാഹിൽ മുഹറം, അള്ളാഹുവിൻ്റെ മാസമാണ് വിശുദ്ധമായ മുഹറം മാസം. മുഹറം 9ഉം 10ഉം നോമ്പ് സുന്നത്താണ്. ആ മുഹറം 9ലെയും 10ൻ്റെയും നോമ്പിനെ നാം നോറ്റുവീട്ടുവാൻ തയ്യാറാവുക. ഒരുപാട് പ്രത്യേകതകൾ അടങ്ങിയതായ മാസമാണ് മുഹറം മാസം. അൻബിയാക്കളുടെ ചരിത്ര സംഭവങ്ങൾ അടങ്ങിയിട്ടുള്ളതായ മാസവുമാണ് വിശുദ്ധമായ മുഹറം മാസം. സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരമകനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കർബലയുടെ രണാങ്കണത്തിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു ഷഹീദായതും വിശുദ്ധമായ ഈ മുഹറം മാസത്തിലാണ്. അങ്ങനെ നൂഹ് നബി അലൈഹി സ്വലാം ജലപ്രളയത്തിൽ നിന്നും രക്ഷപ്പെട്ടതും ഈ വിശുദ്ധമായ മുഹറം മാസത്തിലാണ്. നൂഹ് നബി അലൈഹി സ്വലാം ധാരാളം ആൾക്കാരെ വിശുദ്ധ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുകയും പക്ഷേ വിരലിലെണ്ണാവുന്ന കുറച്ച് ആൾക്കാർ മാത്രമേ വിശുദ്ധ ഇസ്ലാം സ്വീകരിക്കപ്പെടുകയും ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ ധാരാളം കൊല്ലം ഇസ്ലാമിലേക്ക് നൂഹ് നബി അലൈഹി സ്വലാം ജനങ്ങളെ ക്ഷണിക്കുകയും തുച്ഛമായ ആൾക്കാർ മാത്രമേ വിശുദ്ധ ഇസ്ലാം സ്വീകരിക്കപ്പെടുകയും ചെയ്തിട്ടുള്ളൂ. അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ അടങ്ങിയതായ മാസമാണ് വിശുദ്ധമായ മുഹറം മാസം. ഒരു പുതുവത്സരമാണ് മുഹറം മാസം. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആയുസ്സിങ്ങനെ തീരുന്തോറും ഇലൽ ഖബരി, ഖബറിലേക്കുള്ള ദൂരമിങ്ങനെ അടുത്തടുത്ത് വരികയാണ്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം നറൽ അമീന മിനൽ മദീന, ഇലൽ മദീന. അൽ അമീനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിലൂടെയെങ്കിലും ഒന്ന് ദർശിക്കണമെന്നുള്ള ഒരു ബോധം നമുക്കുണ്ടാവുക. അതിനാൽ നാം നമ്മുടെ കണ്ണുകൊണ്ട് ഹറാമ് ചെയ്യുന്നതിനെ തൊട്ടും നമ്മുടെ കൈകൊണ്ട് ഹറാമ് പ്രവർത്തിക്കുന്നതിനെ തൊട്ടും നാം വിട്ടുനിൽക്കുക. നബിതങ്ങളെ ഒന്ന് കാണണമെങ്കിൽ നമ്മുടെ കണ്ണുകൾ കൊണ്ട് ഹറാമ് കാണുന്നതിനെ തൊട്ട് നാം വിട്ടുനിൽക്കുക. നബിതങ്ങളെ ഒന്ന് മുസാഫഹത്ത് ചെയ്യണമെങ്കിൽ ഹറാമ് പ്രവർത്തിക്കുന്നതിനെ തൊട്ട് നാം വിട്ടുനിൽക്കുകയും നാം റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും ചെയ്യുക. സ്വഹാബാക്കളും ഇമാമികളുമെല്ലാം രക്ഷപ്പെട്ടത് ഈ പ്രപഞ്ച സൃഷ്ടിപ്പിന് കാരണക്കാരനായ റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അങ്ങേയറ്റത്തെ മഹബ്ബത്ത് കൊണ്ടാണ്. അതുകൊണ്ട് നാമും മഹബ്ബത്തു റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുകയും സ്നേഹിക്കുകയും ചെയ്യുക. അങ്ങനെ നാം ഇത്തഖുല്ലാ, അള്ളാഹുവിനെ തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും ചെയ്യുക. അങ്ങനെ നാളെ അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ മുന്നിൽ രണ്ട് കാര്യങ്ങളെപ്പറ്റി ചോദ്യമുണ്ടാകുന്നതാണ്. അത് അസ്സിഹത്തു വൽ ഫറാ, അള്ളാഹു തആല നമുക്ക് നൽകിയ ആരോഗ്യവും അവൻ നൽകിയ ഒഴിവുകാലവുമാണ്. അള്ളാഹു തആല നമുക്ക് ആരോഗ്യത്തെ നൽകിയിട്ടുള്ളത് അവനെ ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും ചെയ്യുവാൻ വേണ്ടിയാണ്. അള്ളാഹു തആല നമുക്ക് നൽകിയ ഈ ഒഴിവുകാലത്തെയും അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിനും താഅത്തിനുമായിട്ട് നാം ചെലവഴിക്കുവാനും ലില്ല അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ചെലവഴിക്കുവാനും നാം തയ്യാറാവുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ.